Subscribe now and press the bell icon. Never miss an update.
കൂട്ടസ്ഥലമാറ്റം എന്ന കട്ട ബൊമ്മൻ കളിയോ?
ഇത് ഒരു റിമൈൻഡർ ലെറ്റർ ആണ്. ഈ ലെറ്റർ വന്നിരിക്കുന്നത് sister Alphy, sister Josephine, sister Ansita, പിന്നെ എനിക്കും. ഞങ്ങൾക്ക് 4 പേർക്കാണ് ഈ ലെറ്റർ വന്നിരിക്കുന്നത്. ഈ ലെറ്ററിനകത്ത് കഴിഞ്ഞ മാർച്ച് 2018 വന്ന ട്രാൻസ്ഫർ അനുസരിച്ച് ഞങ്ങള് ഞങ്ങളുടേതായ മഠങ്ങളിലേക്ക് തിരിച്ച് പോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇരയായ കന്യാസ്ത്രീയെ ദുർബലയാക്കാൻ സഹകാരി സഹോദരികളെ വട്ടം തെറിപ്പിച്ച് സ്ഥലമാറ്റം നടത്തുന്നു എന്ന വ്യാജ വാർത്തയിലൂടെ പുതുവെടിക്കെട്ടിന് തീ കൊളുത്തുവാൻ ശ്രമിക്കുന്ന കുൽസിത പരിശ്രമത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞുവീഴുന്നു. സഭാ നിയമപ്രകാരം ഓരോ സന്യാസിനിയും വിവിധ സ്ഥാപനങ്ങളിൽ പ്രവർത്തനനിരതയായി നിയോഗിക്കപ്പെടുക എല്ലാ സഭകളിലെയും സാധാരണ ശൈലിയാണ്. പ്രസ്തുത നിയമങ്ങളെ നിരാകരിക്കുകയോ ധിക്കരിക്കുകയോ ചെയ്യുന്നത് സന്യാസമായല്ല, തോന്നിയാസമായാണ് അറിയപ്പെടുക. വ്യക്തിപരമായി എന്തെങ്കിലും അപ്രായോഗികത ഇത്തരം നിയമനങ്ങളിൽ ഉണ്ടെങ്കിൽ അവയെ ധരിപ്പിക്കുവാനും തിരുത്തുവാനും എല്ലാ സമൂഹങ്ങളിലും സംവിധാനങ്ങളുണ്ട്. എന്നാൽ ദുഷ്ടമായ ലാക്കോടെ അതിനെ ധിക്കരിച്ച് പ്രവർത്തിക്കുന്ന അംഗങ്ങളോട് വിശദീകരണം ആവശ്യപ്പെടുകയും അനുസരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യുന്നത് വെറും സ്വാഭാവിക നീതി മാത്രം. ഇത്തരമൊരു സാഹചര്യത്തെ വക്രീകരിച്ച് ചിത്രീകരിക്കുന്ന വസ്തുതയാണ് കൂട്ടസ്ഥലം മാറ്റം എന്ന ശീർഷകത്തിലൂടെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും സാംസ്കാരിക നായികമാരെ വിപരീത കരുണയിൽ അണിനിരത്തുവാനുമുള്ള അവസാന ശ്രമം.
ഇത് ഒരു റിമൈൻഡർ ലെറ്റർ ആണ്. ഈ ലെറ്റർ വന്നിരിക്കുന്നത് sister Alphy, sister Josephine, sister Ansita, പിന്നെ എനിക്കും. ഞങ്ങൾക്ക് 4 പേർക്കാണ് ഈ ലെറ്റർ വന്നിരിക്കുന്നത്. ഈ ലെറ്ററിനകത്ത് കഴിഞ്ഞ മാർച്ച് 2018 വന്ന ട്രാൻസ്ഫർ അനുസരിച്ച് ഞങ്ങള് ഞങ്ങളുടേതായ മഠങ്ങളിലേക്ക് തിരിച്ച് പോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സിസ്റ്റേഴ്സ് തന്നെ പറയുന്നു, 2018 ട്രാൻസ്ഫർ ഓർഡറിന്റെ റിമൈൻഡറാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന കത്തിൽ ഉള്ളതും വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നതും. 2018 മാർച്ചിലെ ട്രാൻസ്ഫർ ഓർഡറാണ് പ്രശ്നം തുടക്കമായത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നിടത്തേ ഞങ്ങൾ പോകൂ, അതിന് ഞങ്ങൾ ഏത് കളിയും കളിക്കും. അങ്ങനെ വ്യാജാരോപണത്തിന്റെ സാക്ഷികളായി. അതാത് സഭകളുടെ നിയമമനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ റിമൈൻഡർ എക്സ്പ്ലനേഷൻ അതാത് സമയങ്ങളിൽ ആവശ്യപ്പെടുകയും വിശദീകരണം ബോധ്യപ്പെട്ടാൽ കാര്യങ്ങൾ മുറ പോലെ നടക്കുകയും ചെയ്യും. റിമൈൻഡർ ലെറ്ററിലെ കൂട്ട ട്രാൻസ്ഫർ എന്നും പ്രതികാര നടപടിയെന്നും പറഞ്ഞു പരത്തുന്നതിന്റെ പിന്നിലെ കഥയാണ് ജനങ്ങൾ അന്വേഷിക്കുന്നത്. കത്ത് കിട്ടിയവർ പറയുന്നു റിമൈൻഡറാണ്, മാധ്യമങ്ങൾ കൂട്ടസ്ഥലമാറ്റം എന്ന് പറയുമ്പോൾ യാഥാർത്ഥ്യം വിഴുങ്ങുകയാണ്. ഇത് കേട്ട് ജനം പറയുന്നു മാധ്യമങ്ങളും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്. 2018 മാർച്ചിലെ ട്രാൻസ്ഫർ ഓർഡർ സ്വീകരിച്ചില്ല, അതിന്റെ കാരണം വിശദീകരണവും നൽകുവാൻ ഇവർക്ക് എന്താണ് കുഴപ്പം?
പോകുവാൻ താല്പര്യമില്ലെങ്കിൽ അധികാരികളെ അറിയിക്കുക. സഭ അനുശാസിക്കുന്ന പോലെ അടുത്ത നിയമനം ആവശ്യപ്പെടുക. 2016 നവംബർ മാസം ഇരയുടെ അവിഹിത ബന്ധം പുറത്തു വന്നതിന് ശേഷം ആദ്യം വീട്ടിൽ പോകുവാൻ തീരുമാനിച്ചു. കത്ത് കൊടുത്തു. പിന്നെ ഒരാഴ്ചയ്ക്കകം വേണ്ട എന്ന് വെച്ചു. അവിഹിത ബന്ധവും സന്യാസം ഉപേക്ഷിക്കലും.
She had given the dispensation letter, and we told the sister, if you move out, we also will come out with you. We will not stay in the congregation. And so much of pressure, more than 15 sisters had called her and told, sister, please don't go. And that way she have taken back, cancelled the dispensation letter.
ഇങ്ങനെയുള്ള നാണക്കേടിൽ നിന്ന് മാറുവാൻ പുതിയ റീജിയണൽ പ്രോവിൻസാക്കി തിരിക്കുവാനുള്ള 9 വർഷം മദർ ജനറലായ ഇരയുടെ ഗൂഢലക്ഷ്യവും അത് പ്രായോഗികമായി സാധിക്കില്ല, ഡയസിസ് അനുവദിക്കില്ല എന്ന് മനസ്സിലാക്കി 2018 മാർച്ചിലെ ട്രാൻസ്ഫർ ലിസ്റ്റിൽ വിവിധ കോൺവെന്റുകളിൽ നിയമിതരായവർ ഇരയുടെ നേതൃത്വത്തിൽ പല കോൺവെന്റുകളിൽ നിന്നും കുറവിലങ്ങാട് ഒരുമിച്ച് ചേരുകയാണ് ഉണ്ടായത്. ഈ ട്രാൻസ്ഫർ ഓർഡർ അനുസരിച്ചില്ല, അതിന്റെ ആദ്യ റിട്ടൺ റിമൈൻഡർ എക്സ്പ്ലനേഷൻ ആവശ്യപ്പെട്ടതാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇത് രണ്ടാമത്തെ റിമൈൻഡർ എന്ന് അവർ തന്നെ പറയുന്നു.
ഇത് ഒരു റിമൈൻഡർ ലെറ്റർ ആണ്. ഈ ലെറ്റർ വന്നിരിക്കുന്നത് sister Alphy, sister Josephine, sister Ansetta, പിന്നെ എനിക്കും. ഞങ്ങൾക്ക് 4 പേർക്കാണ് ഈ ലെറ്റർ വന്നിരിക്കുന്നത്. ഈ ലെറ്ററിനകത്ത് കഴിഞ്ഞ മാർച്ച് 2018 വന്ന ട്രാൻസ്ഫർ അനുസരിച്ച് ഞങ്ങള് ഞങ്ങളുടേതായ മഠങ്ങളിലേക്ക് തിരിച്ച് പോകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
2019 ജനുവരി മാസത്തിൽ വീണ്ടും റിമൈൻഡർ. ഈ വാസ്തവങ്ങൾ അറിഞ്ഞിട്ടോ അറിയാതെയോ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്നവരുടെയും കത്തുകൾ എഴുതി കൂട്ടുന്നവരുടെയും ശ്രദ്ധയ്ക്ക് കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ചാട്ടം തുടങ്ങൂ. മാധ്യമങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക എന്നാണ് MJ സന്യാസി സമൂഹത്തിന് പറയാനുള്ളത് എന്നാണ് വിശ്വസ്ത കേന്ദ്രങ്ങൾ പറയുന്നത്. ഇത് കേട്ട് ജനം പറയുന്നു, മാധ്യമങ്ങളും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്.
Subscribe now and press the bell icon. Never miss an update.